ഒരു വലിയ ഒരു ഉടായിപ്പ്, അതായത് കുറെ നാളിന് മുമ്പ് നമ്മൾ കുറെ തേൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. 1 ലിറ്റർ തേൻ 1400 1800 അങ്ങാണ്ട് രൂപ കൊടുത്തിട്ട് നമ്മൾ തിരുവനന്തപുരം നിന്ന് kollam ത്തോട്ട് വരുന്ന വഴിക്ക് വയനാടിന്റെ പേരും പറഞ്ഞ് വിൽക്കുന്ന ഒരു പാർട്ടിയുടെ നമ്മൾ കുറച്ച് തേൻ മേടിച്ച് നമ്മൾ ഇതുവരെ അത് കഴിച്ചിട്ടില്ല. എന്താ കാര്യം എന്നറിയാവോ? ദാ കുറച്ച് ദിവസം അത് വെച്ചപ്പം തന്നെ ദാണ്ട് ഇത് കണ്ടില്ലേ, ശർക്കര കണക്ക് എന്തോ. വയനാട്ടിൽ നിന്ന് തേൻ കച്ചവടം ചെയ്യുന്ന ഒരു അണ്ണനെ റോഡിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. അത് ഇതിനകത്ത് കുറച്ചെടുത്ത്
ചപ്പാത്തി റൊട്ടി ബ്രെഡ് കഴിക്കുക, ബ്ലഡ് ബ്ലഡ് ശുദ്ധമായിട്ടുണ്ടാവും.
ഓ അതെ, ഇതിന്നാണ് ഇപ്പം വന്നേക്കുന്നത്. ജസ്റ്റ് നമുക്കൊരു സ്വല്പം എടുക്കുവാണേണ.
അടക്കം സർ. പേര് ആനന്ദ്.
ആനന്ദ് അണ്ണാ, ഇത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് എങ്ങനെ നമുക്ക് അറിയാൻ പറ്റും?
ഇത് നോക്കണ്ട, ഒറിജിനൽ സാധനം വെള്ളത്തിൽ അളിയില്ല. പഞ്ചസാര ചക്കന്റെ വെള്ളത്തിൽ അളിയുണ്ട്. കുറച്ചു നേരം വെള്ളം നോക്കണ്ടേ. വെള്ളത്തിൽ മധുരമുണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് ആണത്. ശുദ്ധமான സാധനം വെള്ളത്തിൽ മധുരം വരില്ല. വണ്ണം മാത്രം വെച്ചിട്ട് വയറ് കുറയുന്ന പച്ചവെള്ളത്തിൽ കഴിച്ചു കുടിച്ചാൽ വയറ് മാത്രം കുറയും. ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ അര നാരങ്ങ 5 സ്പൂൺ തേനാക്കും. 20 ദിവസം കഴിച്ചാൽ മതി.
ഒരു വലിയ ഒരു ഉടായിപ്പ്, അതായത് കുറെ നാളിന് മുമ്പ് നമ്മൾ കുറെ തേൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. 1 ലിറ്റർ തേൻ 1400 1800 അങ്ങാണ്ട് രൂപ കൊടുത്തിട്ട് നമ്മൾ തിരുവനന്തപുരം നിന്ന് kollam ത്തോട്ട് വരുന്ന വഴിക്ക് വയനാടിന്റെ പേരും പറഞ്ഞ് വിൽക്കുന്ന ഒരു പാർട്ടിയുടെ നമ്മൾ കുറച്ച് തേൻ മേടിച്ച് നമ്മൾ ഇതുവരെ അത് കഴിച്ചിട്ടില്ല. എന്താ കാര്യം എന്നറിയാവോ? ദാ കുറച്ച് ദിവസം അത് വെച്ചപ്പം തന്നെ ദാണ്ട് ഇത് കണ്ടില്ലേ, ശർക്കര കണക്ക് എന്തോ എന്തോ സാധനം ഇങ്ങനെ ഒഴുകി വന്നു. ദാണ്ട് ഇത് അങ്ങനെയുള്ളതല്ല. ഇത് നമ്മളിപ്പം കുറച്ച് ദിവസം മുമ്പ് നമ്മളെ പരിപാടി നടന്നപ്പം മേടിച്ച തേനാ. നോക്കിയേ, അതിനൊരു കുഴപ്പവും ഇല്ല. അതുകൊണ്ട് ഇതുവരെ അതിനകത്തൊരു മായം ഇല്ലാത്തത് കൊണ്ടല്ലേ ഇതാ ഈ കളറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇതാ കണ്ടില്ലേ. അന്നേരം അതേപോലെ തന്നെ ഇതാ ഇതിന്റെ ഒരു കളർ നോക്കിയതാ, ഇച്ചിരി വെയിലത്ത് വെച്ച് കാണിച്ചു തരാം. ദാ ഇതിന്റെ കളർ എന്ന് പറഞ്ഞാൽ കട്ട കറുപ്പ് കളർ. ഇതാ മേൽഭാഗത്ത് ദാ ഇത്രയും ഭാഗത്ത് വെള്ളമില്ലാത്താണ് കിടക്കുന്നത്. ബാക്കി ഫുള്ള് ഒരുമാതിരിയില്ല. എന്താ അരിഷ്ടമൊന്നുമല്ല, എനിക്കറിയാൻ വയ്യ എന്തോ സംഭവം. എന്തായാലും നമുക്ക് ഇത് കുടിച്ചു നോക്കാം. എന്നിട്ട് ഇത് നമുക്ക് കളയാം. അതേ നടക്കത്തോളം തോന്നുന്നു കേട്ടോ. അതാണ്ട് ഇത് തേനാണ്, നല്ല സുന്ദരമായ തേൻ. ഇത് അടിപൊളി സാധനം കേട്ടോ. പക്ഷെ ഇത് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ കുടിക്കാൻ പറ്റുമെന്ന്. അതാണ്ട് ഇതിവിടെ വെച്ചോ. അന്നേരം എന്താ ഇത് നമുക്ക് ജസ്റ്റ് ഇത് എന്തുവാ സാധനം നോക്കാൻ വയ്യ. എന്തായാലും നമ്മൾ ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ, ഇതിനകത്ത് എന്തുവാന്ന് അറിയാൻ വയ്യ. ഇതാ ഒരുമാതിരി പ്ലാസ്റ്റിക് പോലെ എന്തോ ഒന്ന് അതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നീട് നമുക്ക് ലൈറ്റായിട്ടൊരു ഇച്ചിരി കുടിച്ചു നോക്കാം.
എനിക്കും വേണം.
ഏയ് ഇത് തേനൊന്നുമല്ല, എന്തോ ഉടായിപ്പ് സാധനം. നമ്മളിത് ചരിച്ച് കളയുവാണേ. ആണ്ടേ പോട്ട്, കളർ നോക്കിയേ. ആ കൊള്ളാം. ഇതാ ഇത്രയേ ഉള്ളൂ ഇത്. ബാക്കി ഇതാ മൊത്തം തേനെന്ന് പറഞ്ഞു വന്ന സാധനം ഒന്നും തേനല്ല. ഇതാ ഇത് നോക്ക്, ഇതെന്തുവാ നമുക്കൊന്ന് ഇളക്കി നോക്കാം, അല്ലെങ്കിൽ ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം നമുക്ക് ഇതിനകത്ത് എന്താ സാധനം. ഇതാ ഒരു തുള്ളി പോലും താഴോട്ട് വരുന്നില്ല. അന്നേരം ഇത് പക്ക ഉടായിപ്പ് എന്ന് പറഞ്ഞാൽ പക്ക ഉടായിപ്പ്,
അച്ഛൻ നെക്കി പിടിച്ചിട്ട്.
ഒറിജിനൽ തേൻ.
ശ്രദ്ധിച്ച് നോക്കി കണ്ട് വാങ്ങി കഴിക്കുക. അങ്ങനെ സുഹൃത്തുക്കളെ, ഇതാണ്ട് ഇതാണ് ഞാനിപ്പം പറഞ്ഞ തേൻ. ഉടായ്പ എന്ന് പറഞ്ഞാൽ പക്കാ ഉടായ്പ എന്ന് ചുമ്മാ പറയുന്നതല്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതാ ഇതേപോലെ തേൻ കട്ടിയായിട്ട് ഇതേപോലെ ഇരിക്കുന്നത് കാണുന്നത്. ഞാൻ ദാ ഇതിപ്പം ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഇതിപ്പം കട്ട് ചെയ്യാൻ വേണ്ടി പോവാണേ. എന്തോ സാധനം എന്ന് അറിയണമല്ലോ നമുക്ക്. കാര്യം നമുക്ക് പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി പലരും റോഡിൽ നിന്ന് മേടിച്ച് കഴിക്കാറുണ്ട്, ഇല്ലെങ്കിൽ മേടിച്ച് വീട്ടിൽ കൊണ്ട് വരാറുണ്ടാവും. അന്നേരം എന്താ തേനാണേ. ഇതാ തേനും തേനല്ല, തേനെന്നും പറഞ്ഞ് നമുക്ക് കിട്ടിയ സാധനമാണേ. മാറുമോളെ, തൊടല്ലേ. ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്യുക. അന്നേരം താണ്ട് നമ്മൾ ആ തേനെന്നും പറഞ്ഞ് നമുക്ക് കിട്ടിയ സാധനം കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദാ ഇങ്ങനൊരു സാധനമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. കുറേ ദിവസമായി നമുക്ക് കിട്ടിയിട്ട് ഇത് തേനല്ല, അതാണ്ട് പക്ക എന്തോ സാധനം, ഉടായിപ്പ് സാധനം ആണ്. ദാ നോക്ക്, ദാ ഇത് ഒരു തുള്ളി പോലും താഴോട്ട് വീഴുന്നില്ല. ഇത് എന്തോ സാധനം? ഇത് തേനൊന്നല്ല, ഇത് പക്ക ശർക്കര ഉടായിപ്പും, പക്ക ഉടായിപ്പ് സാധനം. നിങ്ങൾ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ചതിയിൽ വന്ന് വീഴരുത്.
എനിക്ക്
കുറേ പേര് ഇതിനകത്ത് നെഗറ്റീവ് കമന്റ് ഒരുപാട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ പേര് വേണ്ട വേണ്ട ഇത് കൊള്ളത്തില്ല മോളെ. ആണ്ടെ നമ്മൾ നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി റോഡ് ചെയ്യുന്നത് അതിന്റെ ഫുൾ വീഡിയോ ഇത് എങ്ങനെയാണ് മേടിച്ചതെന്നുള്ളതൊക്കെ നമ്മളിപ്പം ഈ വീഡിയോയിൽ ഇടും. പക്ഷെ ഇത് ഒരിക്കലും തേനല്ല, ഇത് തേനല്ല, ഇത് ശർക്കരയോ അല്ല, ഇത് വേറെന്തോ സാധനമാണ്. നിങ്ങളിത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടണം. കാര്യം ഇത് ഒരുപാട് പേര് തേനെന്നും പറഞ്ഞ് മേടിച്ച് കഴിക്കാറുണ്ട്. ഞാൻ ഇത്രയും നാളും ഇതിനകത്ത് ഒരുപാട് കമന്റ്, നെഗറ്റീവ് കമന്റ് ഇഷ്ടം പോലെ വന്നു. എന്നാലും ഇത് ഞാൻ കഴിക്കാതെ ഇത് കാത്തു വെച്ച് ഇത് എന്താ സാധനം എന്ന് അറിയാൻ വേണ്ടി കുറേ ദിവസം വെയിറ്റ് ചെയ്തിട്ട് ഇതിനകത്ത് എന്താ കിട്ടുന്നതെന്ന് നോക്കാൻ വേണ്ടി വെച്ചിരുന്ന ഇപ്പോഴാണ് നമ്മൾ ഈ കുപ്പി പൊട്ടിച്ചത്. ദാ അതേ അടപ്പ്, അതേ കുപ്പി, ഒരു മാറ്റവും ഇല്ല. ഇതിന്റെ വീഡിയോ ഇതിനകത്ത് കിടപ്പുണ്ട്, കയറി നോക്കാം. അന്നേരം നമ്മൾ ശ്രദ്ധിക്കുക, ഇത് തേനല്ല. അന്നേരം ഇത് നമുക്ക് എടുത്ത് കളയാം. ഓക്കെ, അന്നേരം അത് നമ്മളടുത്ത് അയ്യത്ത് കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത് വന്നിട്ട് തേനടയെന്ന് ഇപ്പൊ നമ്മളെടുത്ത് കളഞ്ഞു, അയ്യത്തെടുത്ത് കളഞ്ഞു. കാര്യം നമുക്ക് ഒറിജിനൽ തേനായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ, ഇത് കച്ചവട പരസ്യമൊന്നുമല്ല, തേനടയിൽ നിന്ന് എടുത്ത തേനാണേ ഞാൻ കുടിക്കാൻ വേണ്ടി പോന്ന. നല്ല ഒറിജിനൽ സാധനം. ഇതാ തേൻ്റെ കളർ നോക്കി, മറ്റേ എന്തുവായിരുന്നു? ഒറിജിനൽ തേൻ. ശ്രദ്ധിച്ച് നോക്കി കണ്ട് വാങ്ങി കഴിക്കുക, ശ്രദ്ധിക്കുക. കാര്യം നമ്മളിത് മേടിച്ച് നമ്മളെ പിള്ളേർക്ക് കൊടുക്കണ്ട, ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. എന്തൊക്കെ കെമിക്കലാ വരുന്നതെന്ന് അറിയാൻ വയ്യ.
അന്നേരം നിങ്ങളിത് സൂക്ഷിക്കുക. ഓക്കെ, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ഇത് തന്നെ പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നാളും വെയിറ്റ് ചെയ്തത്. ഇതിന്റെ വീഡിയോ മേളിൽ കിടപ്പുണ്ട്. അന്ന് മേടിച്ച വയനാടിന്റെ പേര് പറഞ്ഞുകൊണ്ട് നമ്മൾ അന്നേരം ചാടിക്കയറി മേടിച്ചതാണ്. സൂക്ഷിക്കുക.
ഇഞ്ചി നീര് തേന കഴിച്ചാൽ നെഞ്ചിലെ കഫക്കെട്ടുണ്ട കഫക്കെട്ട് കുറയും, ഗ്യാസ് ട്രബിൾ ഗ്യാസ് ട്രബിൾ കുറയും, ചൂടുണ്ട ചൂട് കുറയും. വലുത് നെല്ലിക്ക ഉണ്ടല്ല, നെല്ലിക്ക തേനിട്ട് കഴിച്ചാൽ കൊളസ്ട്രോൾ, ഹാർട്ട് പ്രഷറും ബ്ലഡ് ടെമ്മി ക്ലീൻ ആയിട്ട് ഉണ്ടാവും.
ശരി.
കാട്ടു ചെറുതേന വയനാട് നിന്ന് മേടിച്ചിട്ടുണ്ടാവും. ഇത് നോക്കണ്ടേ, പാലിനെ കഴിച്ചാൽ വണ്ണം വയ്ക്കാം, ചൂട് വെള്ളത്തിൽ കഴിച്ചാൽ വണ്ണമും കുറയും, വയറും കുറയും, വണ്ണമും കുറയും.
ആ ആ വയറും കുറയും, മണ്ണും കുറയും. ശരി
വണ്ണം മാത്രം വെച്ചിട്ട് വയറ് കുറയ്ക്കണം. പച്ചവെള്ളത്തിൽ കഴിച്ചു കുടിച്ചാൽ വയറ് മാത്രം കുറയും.
ശരി.
ഉണക്ക ഈന്തപ്പഴം ഉണ്ടല്ല, ഈന്തപ്പഴം തേനിട്ട് കഴിച്ചാൽ കുതിരസത്തുണ്ട നരമ്പ് സണ്ട ഒട്ടമ്പ് കമ്പി പോലെ ഉണ്ടാവും.
ആ ആണന്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയപ്പോ ദാ ഇതേപോലെ ഫ്രഷ് തേൻ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയാവുന്ന കമന്റ് ചെയ്യും. ഏതായാലും നമ്മൾ ആ അണ്ണനെ കുറച്ച് മേടിച്ചിട്ടുണ്ട് അല്ലേ അണ്ണാ? ഇതാ ഒരു കിലോ അല്ലേ?
1 ലിറ്റർ ആണത്.
1 ലിറ്റർ
കിലോ വെച്ച് 1.5 kg ഉണ്ടായി. ഡെൻസിറ്റി കൂടുതലാണത്.
ഇങ്ങനെ ഒലിച്ച് ഇതാണ് ഇങ്ങോട്ട് വന്നേ. ഇതാ ഇതാണ് ഇതേപോലെ ഒലിച്ച് ഈ സൈഡിൽ വരുന്നതാണ് ഇപ്പൊ നമുക്ക് എടുത്ത് അണ്ണ തന്നേക്കുന്നത്. അതാണ്ട് ഇതൊന്ന് പിടിച്ചണ്ണ.
അച്ഛനിക്ക് അമ്മയ്ക്ക് ഷുഗർ ഉണ്ടെങ്കിൽ വെളുത്തുള്ളി തേനിട്ട് കഴിച്ചാൽ ഷുഗർ കംപ്ലീറ്റ് കുറയും.
ഓക്കെ ഓക്കെ, അന്നേരം കണ്ടല്ലേ. അന്നേരം അണ്ണ ഇനി എങ്ങോട്ടാ പോന്നെ?
നമ്മുടെ നാട്ടിൽ വയനാട് അവിടെ പോയി കച്ചവടം ഏത് നൈറ്റാണോ അവിടെ ഉറങ്ങിയിട്ട് പോയിട്ടുണ്ടാവും.
വയനാട്ടിലോട്ട് നേരെ പോവാ ഈ വെയിലത്ത്.
തേനെ ഒരേ സ്ട്രൈറ്റ് ആയിട്ട് പോകല. നമ്മുടെ വയനാട് പെട്രോൾ 2300 പോയിട്ട് വന്നതാണ്.
ഞങ്ങളും ഇതേപോലെ തന്നെ പോകുന്ന അണ്ണാ. അണ്ണാ ഞങ്ങളും ഇതേപോലെ തന്നെ കാറിലൊന്നും യാത്ര ചെയ്യുന്നില്ല.
ശരി
ഞങ്ങളെ വയനാട്ടിൽ സ്ഥിരം വരുന്നതായിരുന്നു. അന്നേരം വരുമ്പോഴത്തേക്ക് ഞങ്ങളും ഈ റോഡ് സൈഡിലേക്ക് തന്നെ കിടന്നുറങ്ങിയിട്ടാ പോകുന്നത്.
ശരി ശരി ശരി. ഇത് വന്ന് കാട്ടിൽ എടുക്കുന്ന സാധനമുണ്ട്.
ആ
നമ്മുടെ ഇതുപോലെ കടല നമ്മുടെ കച്ചവടം പണില്ല. നമ്മുടെ ദൈവസാക്ഷി ഉറപ്പാണത്.
ശരി,
കൊച്ചു കുട്ടികൾ മക്കളുടെ കഴിക്കുന്ന സാധനമുണ്ട്.
അതെ, അതുകൊണ്ട് നല്ല വിശ്വാസമായിട്ടുള്ള സാധനങ്ങൾ കൊടുക്കാനായിട്ട് എന്നും ശ്രമിക്കണം അണ്ണാ.
ഒരു നിമിഷം നോക്കുന്നുണ്ട്.
ആ
അവിടുത്തെ യൂട്യൂബിൽ അവിടുത്തെ പോയിട്ടുണ്ട്. നമ്മുടെ എടുക്കേണ്ട ലൈവായിട്ട് എടുക്കാം.
ആ ശരി, ഇതാണ്ട് കണ്ടില്ലേ, ഇതാ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിയെ കിട്ടും. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ പുള്ളി അറേഞ്ച് ചെയ്ത് തരും. നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം വാങ്ങുക. നിങ്ങൾ ടെസ്റ്റ് ചെയ്തതിന് ശേഷം വാങ്ങിയാൽ മതി. അതുപോലെ ഒരുപാട് പേര് നെഗറ്റീവ് കമന്റ് ഇടുന്നവർ കാണാം. അന്നേരം ആ അതാണ്ട് കാട്ടിൽ നിന്ന് എടുക്കുന്നത് കാണിക്കുന്നുണ്ട്. ഇതാ കണ്ടോ, കാട്ടിൽ നിന്നും എടുക്കുന്നത് പുള്ളി നമ്മളെ കാണിച്ചു തരിക. ഇതും കൂടെ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാം.
ഡ്യൂപ്ലിക്കേറ്റ് ആണത്. വെള്ളത്തിൽ മധുരമുണ്ട്, ശർക്കരണ്
വെള്ളത്തിന് മധുരമില്ല, വെള്ളത്തിൽ മധുരമില്ല. എങ്ങനെയാണ് തേൻ എടുക്കുന്നത്?
അവിടെ ഫിൽട്ടർ ആയിട്ടും ഉണ്ടാവും. ഇവിടെ നോക്കണ്ട് ചേട്ടാ,
നോക്കിയാണ് കാണിച്ചു തരാൻ വേണ്ടിട്ടാ. ഇത് പൊടിയൊക്കെ അടിക്കത്തില്ലേ അണ്ണാ?
കവറായിട്ടുണ്ട്. പൊടിയായിട്ട് കവറായിട്ടും ക്ലോസ് ആയിട്ട് എടുത്തിട്ട് വരാം.
ക്ലോസ് ആയിട്ട് എടുത്തിട്ട് വരുന്നത്
നോക്കണ്ടേ, ഇവിടെ കവർ വെച്ചാൽ എടുത്ത് കാണിക്കണ്ട്.
കാണിക്കുന്നത്.
ആ ഏനോണ്ട് ചീത്താവില്ല.
ആ ഇതെന്താ വില? വില പറഞ്ഞില്ല.
1 ലിറ്റർ ആണ് ചേട്ടാ, 1800 ആയിട്ട് ഉണ്ടാവും.
1 ലിറ്റർ. ഇത് വൻതേനല്ലേ?
ചെറുതേന്, കാട്ടു ചെറുതേന്.
കാട്ട് ചെറുതേനാണോ?
നമ്മുടെ ചെറുതേന് മാത്രം കച്ചവടമുണ്ട്, വണ്ടേന്റെ കച്ചവടം ആയിട്ടില്ല.
ഓ, ഈ ചെറുതേനാണോ വൻതേനാണോ എങ്ങനെ അറിയാൻ പറ്റും?
നമ്മുടെ പൊടിയേച്ചിയാണത്, മൺപുത്തും മേടിക്ക. ഇത് കാട്ടു ചെറുതേനാക്കും.
ഇത്രയും വലിയ ഹോളാണല്ലോ ഇത്.
അത് വലിയ കൊണ്ട് മൺപുത്തുണ്ടല്ല, പുത്തുല മേടിക്കണ്ടേ.
ആ
ചെറുതേന, കാട്ടു ചെറുതേനാക്കും.
കാട്ട് ചെറുതേന.
നമ്മുടെ വളപ്പ് സാധനം മാത്രമല്ല, ഇത് കാട്ടാണ്, കാട്ടു ചെറുതേന.
ഈ കടയിൽ 1 ലിറ്റർ തേന് 3500 ആയിട്ട് ഉണ്ടാവും. ടാക്സ് റോട്ടോറുണ്ട്, നമ്മുടെ ടാക്സ് റോട്ടോറില്ല. ചേട്ടന്റെ ആ കുപ്പി ടെസ്റ്റ് കാണിച്ചില്ല, ഈ കുപ്പി കൂടെ ടെസ്റ്റ് കാണിച്ചു തരാം. ഒരു കുപ്പിയായിട്ട് ടെസ്റ്റ് കാണിച്ച് ഇന്നൊരു കുപ്പി ഡ്യൂപ്ലിക്കേറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞതില്ല. ഏത് കുപ്പി ടെസ്റ്റ് കാണിച്ച് മേടിക്കാം.
ഇതാണ് നോക്കി. ആ, ഇതും കലങ്ങിയിട്ടില്ല, കണ്ടല്ലേ?
1000 വർഷം തന്നെ വെള്ളത്തിൽ അലിഞ്ഞു പോയില്ല.
കണ്ട.
കൊച്ചു കുട്ടികളെ കഴിക്കുന്ന സാധനം ഉണ്ട് ചേട്ടാ, കള്ളൻ പറയുന്ന ആളല്ല.
ഈ വണ്ടിയിലാണ് മൊത്തം യാത്ര.
അങ്ങനെ ഭക്ഷണങ്ങളെ ഫോൺ പേ, ഗൂഗിൾ പേ ആയിട്ടുണ്ട്. നമ്മുടെ ഗൂഗിൾ പേ ഏതാണ്?
ആ, വേണം വേണം.
ഗുണങ്ങൾ.
നമ്മളൊരെണ്ണം മേടിച്ചു. ആയിക്കോട്ടെ, നമ്മൾ വീട്ടിൽ കൊണ്ടുചെന്ന് കുട്ടിയെ കൊടുക്കാൻ.
ചില്ല് കുപ്പില മാറ്റി വെക്കണ്ട, പ്ലാസ്റ്റിക് കുപ്പില വേണ്ട.
പ്ലാസ്റ്റിക് മാറ്റിയിട്ട് ചില്ല് ഉപയോഗിക്കണം കേട്ടോ.
ചേട്ടാ, തേനിന് കൊച്ചു കുട്ടികളെ എവിടെ കഴിക്കേണ്ട പറയാ. ആപ്പിൾ പഴം ഉണ്ടല്ലേ? ആപ്പിൾ ചെറുതാ കട്ടായിട്ട് തേനിൽ ആപ്പിൾ ഇട്ട് കഴിക്കണം. ബ്ലഡ് കൂടുതലായിട്ട് ഉണ്ടാവും.